ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്രേയയ്ക്ക് ഹൈമാവതി ഏലസ് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് നിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഏലസ് കെട്ടിയതിന് ശേഷം ഹൈമാവതി പറയുന്നുണ്ട്, എനിക്കും ഒന്ന് കെട്ടിത്താന്ന്. അങ്ങനെ ദേവയാനിയമ്മയാണെങ്കിൽ ഏലസ് ഹൈമാവതിക്കും കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഹൈമാവതി പറയുന്നുണ്ട്, ശ്രേയയുടെ മോതിരത്തിന്റെ ശക്തി കുറഞ്ഞിരിക്കും, അതുകൊണ്ടായിരിക്കും ഗുരുവമ്മ ഒരുപാട് ചരട് കൊടുത്തു വിട്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഹൈമാവതി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഒരു ചരടാണെങ്കിൽ നകുലിനും കെട്ടാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഏലസും ചരടുമായിട്ട് നകുലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, എനിക്കിതിലൊന്നും വിശ്വാസമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ മനസമാധാനത്തിന് വേണ്ടി മോൻ ഇത് കെട്ടണമെന്ന്. അതിനുശേഷം നകുലിന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കുന്നു. നകുലിന് കെട്ടിക്കൊടുത്തതിന് ശേഷം ശ്രേയയുടെയും ദേവയാനിയമ്മയുടെ അടുത്ത് ഹൈമാവതി ചെല്ലുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട്, ഈ വിവാഹത്തിനാണെങ്കിൽ എന്നെയും നകുലിനെയും മാത്രമേ ദ്രോഹിക്കാൻ ചാൻസ് ഉള്ളൂ ഗൗരി, എന്തായാലും ഗംഗയെ മഹിയേട്ടനെ ഉപദ്രവിക്കാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ എപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ വിവാഹം ഈ കൂട്ടത്തിൽ തന്നെ നടത്തണമെന്ന് ഗുരുവമ്മ വാശി പിടിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഗംഗ ഉള്ളത് കൊണ്ട് എന്തായാലും ഒരു ഉപദ്രവവും ഈ മണ്ഡപത്തിൽ ഗൗരി ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെയെല്ലാം രക്ഷാകവചം വെച്ചിട്ടുണ്ട്, എങ്കിലും അവസാന സമയം വരെ ഗൗരി ഈ വിവാഹം മുടക്കാൻ ശ്രമിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗയുടെ അടുത്ത് മുത്തശ്ശി ഉണ്ടായിരുന്നു. മാളു ആണെങ്കിൽ ദേഷ്യത്തോടെ മാറിയിരിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ മാളുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്, ഇന്നൂടെയല്ലേ ഗംഗയെ കിട്ടത്തുള്ളൂ, പിന്നെ എന്താണ് ഗംഗയോട് സംസാരിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ സങ്കടത്തോടെ പറയുകയാണ്, എന്തിനാണ് ഗംഗ ഇവിടെ നിന്നും പറഞ്ഞു വിടുന്നത്, മുത്തശ്ശിയോട് പറഞ്ഞതല്ലേ ഈ വിവാഹം നടത്താൻ പാടില്ല എന്ന്. ഗംഗയ്ക്ക് എൻ്റെ അച്ഛനെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്, അച്ഛനും ഗംഗയെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ മുത്തശ്ശി സമ്മതിക്കാത്തത് കൊണ്ടാണ് ഈ വിവാഹം നടക്കാത്തത്, മുത്തശ്ശി വളർത്തിയത് കൊണ്ടാണ് ഗംഗയും ഈ വിവാഹത്തിന് സമ്മതിക്കാത്തതെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ഗംഗ മാളുവിനോട് പറയുന്നുണ്ട്, മോൾ ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്നൊക്കെ. മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പൊ മോൾക്ക് പക്വതയും ലോകപരിചയമൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, കുറച്ചു കഴിയുമ്പോൾ നീ ഗംഗയെ മറന്നു പോകുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളുവിന് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. മാളു പറയുന്നുണ്ട്, ഇത്രയും കാലമായിട്ട് ഞാൻ എൻ്റെ അമ്മയെ മറന്നുപോയോ? ഇല്ലല്ലോ, അതുപോലെ തന്നെ ഗംഗയും ഒരിക്കലും മറക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഗംഗയാണെങ്കിൽ മാളുവിനെ ചേർത്ത് പിടിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ മാളുവിനോട് പറയുന്നുണ്ട്, ചുമ്മാതെ വാശിയൊന്നും പിടിക്കരുതെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം വാശി പിടിക്കാമെങ്കിൽ എനിക്കും വാശി പിടിച്ചുകൂടെ? എനിക്ക് എന്തായാലും ഗംഗ എൻ്റെ അച്ഛനെ വിവാഹം കഴിക്കുന്നതാണ് ഇഷ്ടം, ഈ വിവാഹത്തിന് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. മാളു ഗംഗയോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഗംഗയാണെങ്കിൽ എൻ്റെ അച്ഛനെ വിവാഹം കഴിച്ചാൽ മതിയെന്ന്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്.
മുത്തശ്ശിയാണെങ്കിൽ മാളുവിനെ വഴക്കു പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഗംഗയോട് മിണ്ടത്തില്ലാന്ന്. അതിനുശേഷം അവിടെ നിന്ന് പോകുന്നു. ഗംഗയാണെങ്കിൽ അവിടെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ ഗംഗയെ തടയുകയാണ്. അവള് പൊക്കോട്ടെ എന്നൊക്കെ പറയുന്നു. നീ കൂടെ പോകണ്ടെന്ന് പറയുന്നു. മുത്തശ്ശി ഗംഗയെ വിടാത്തത് കൊണ്ട് ഗംഗ പോകുന്നില്ല. ഗംഗയാണെങ്കിൽ സങ്കടത്തോടെ കരയുന്നു. പിന്നീട് മാളു വിഷമിച്ച് വരുന്നത് കണ്ടിട്ട് മഹിയുടെ കൂട്ടുകാരൻ ഇന്ദ്രജിത്ത് ചോദിക്കുന്നുണ്ട് മാളുവിനോട് എന്തു പറ്റിയെന്നൊക്കെ. മാളു അപ്പോൾ പറയാണ്, എന്റെ അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ ഇന്ദ്രജിത്ത്, എന്തുകൊണ്ട് എനിക്കാണെങ്കിൽ ശ്രേയയെ അച്ഛൻ വിവാഹം കഴിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കൊടുക്കാത്തത്, ഗംഗയെ വിവാഹം കഴിച്ചാൽ മതിയെന്ന് പറയാത്തതെന്നൊക്കെ ചോദിക്കുന്നു. ഇന്ദ്രജിത്ത് അപ്പോൾ പറയുന്നുണ്ട് ഞാൻ മഹിയോട് പറഞ്ഞിരുന്നു എന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ വിവാഹം കഴിക്കുന്നത് എനിക്ക് വേണ്ടിയാണെന്നാണ് പറയുന്നത്, പക്ഷെ എനിക്കാണെങ്കിൽ ശ്രേയ ഇഷ്ടമല്ല, ശ്രേയയ്ക്കും എന്നെ ഇഷ്ടമല്ല, എനിക്കിഷ്ടം ഗംഗയാണ്, അപ്പോൾ എന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ വിവാഹം കഴിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. എല്ലാവർക്കും അവരവന്റെ വാശി മാത്രമാണ് ഇമ്പോർട്ടന്റ്, എന്നെ കുറിച്ച് ആരും ചിന്തിക്കുന്നുമില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നുമില്ല എന്നൊക്കെ പറയുന്നു. മാളു കൈകൂപ്പി ഇന്ദ്രജിത്തിനോട് പറയുന്നുണ്ട് ഈ വിവാഹം നടക്കാൻ പാടില്ല, എനിക്ക് ഗംഗയാണ് അമ്മയായിട്ട് വേണ്ടതെന്നൊക്കെ പറയുന്നു. എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് മുടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗൗരിയാണ്. ഗൗരി സ്വയം പറയുന്നുണ്ട് ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന്. അതിനുശേഷം മണ്ഡപത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നു. പെട്ടെന്നാണെങ്കിൽ ഗൗരിക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റുന്നില്ല. ഗൗരിക്കപ്പോൾ മനസ്സിലാകുന്നുണ്ട് ഇവിടെയെല്ലാം കവചം വെച്ചിട്ടുണ്ടെന്ന്, തന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാകുന്നു. ഗൗരി അപ്പോൾ വിചാരിക്കുകയാണ് എങ്ങനെയാണ് ഞാനപ്പോൾ ഈ വിവാഹം മുടക്കുക, എന്റെ മാളൂനെയും മഹിയേട്ടനെയും എങ്ങനെയാണ് ഈ വിവാഹത്തിൽ നിന്ന് രക്ഷിക്കുക എന്നൊക്കെ ഓർക്കുന്നു. എങ്ങനെയാണെങ്കിൽ ഈ വിവാഹം നടക്കാൻ പറ്റില്ല, അതിനെന്തെങ്കിലും ചെയ്യണമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മഹിയാണ്. മഹിയുടെ ഫോട്ടോ എടുക്കാൻ ഫോട്ടോഗ്രാഫർ വരുമ്പോൾ മഹിയാണെങ്കിൽ സന്തോഷത്തോടെ നിൽക്കുന്നില്ല. മഹി പറയുന്നുണ്ട് ഇപ്പൊ അതിനുള്ള മൂഡില്ല എന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് ഇന്ദ്രജിത്ത് വരുന്നുണ്ട്. ഇന്ദ്രജിത്ത് ചോദിക്കുന്നുണ്ട് ഇത്ര സങ്കടപ്പെട്ട് എന്തിനാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ എല്ലാവരെയും കളിപ്പാവയാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഇന്ദ്രജിത്ത് പറയുന്നുണ്ട് നീയാണ് നിന്റെ ജീവിതം തീരുമാനിക്കേണ്ടത്, എല്ലാവരും വിവാഹം നടത്തിയിട്ട് അവരവന്റെ വഴിക്ക് പോകും, പക്ഷെ നീയാണ് മുന്നോട്ട് ജീവിക്കേണ്ടത്, അപ്പൊ നീയായിരുന്നു തീരുമാനമെടുക്കേണ്ടിയിരുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗൗരിയും അവിടെ ഉണ്ടായിരുന്നു. ഗൗരിയും അത് തന്നെ പറയുന്നുണ്ട്, മഹിയേട്ടൻ ഈ വിവാഹത്തിന് സമ്മതിക്കരുത്, ശ്രേയയെ വിവാഹം കഴിക്കരുതെന്നൊക്കെ, എനിക്കാണെങ്കിൽ ഈ പ്രാവശ്യം ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട് മാളൂന് വേണ്ടിയാണ് ഞാൻ കളിപ്പാവയായിട്ട് നിൽക്കുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ ഇന്ദ്രജിത്ത് പറയുന്നുണ്ട് മാളൂന് പോലും ഈ വിവാഹത്തിന് ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്, മുത്തശ്ശിയാണെങ്കിൽ നകുലിന് വാക്ക് കൊടുത്തില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയി പോയതെന്ന്. ഇന്ദ്രജിത്ത് അപ്പോൾ പറയുന്നുണ്ട് ആ നകുല് തന്നെ ഒരു ഫ്രോഡാണ്, അവന്റെ കയ്യിലാണല്ലോ ഗംഗയെ ഏൽപ്പിക്കുന്നത്, മുത്തശ്ശി ജീവിച്ച് തീർന്നതാണ്, പക്ഷെ ജീവിക്കേണ്ടത് നിങ്ങളൊക്കെയാണെന്ന് പറയുന്നു. Mahi അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതിന് ശേഷം മുത്തശ്ശിയാണ് വളർത്തിയതെന്നൊക്കെ. ആ സമയത്ത് ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്, അതങ്ങനെ തന്നെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, ആരാണോ ആ കുടുംബത്തിലുള്ളവര് അവരാണ് വളർത്തേണ്ടത്, അതിന്റെ പേരിലാണെങ്കിൽ പെൺകുട്ടികളോടാണെങ്കിൽ ഞാൻ മരിച്ചു കളയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താനേ പാടില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിവാഹത്തിന്റെ ഒരുക്കങ്ങളാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.